വിവിധ ആവശ്യങ്ങളുന്നയിച്ച് തലശ്ശേരി നഗരസഭയ്ക്ക് മുന്നിൽ ബി ജെ പി കൗൺസിലർമാർ ബി ജെ പി തലശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം സംഘടിപ്പിച്ചു. തലശ്ശേരി നഗരത്തിലെ അപകട സാധ്യതയുള്ള ഓവുചാലുകൾക്ക് സ്ലാബിടുക, ജൽജീവൻ മിഷൻ സമയബന്ധിതമായി നടപ്പിലാക്കുക, അപകടാവസ്ഥയിലുള്ള റോഡുകൾ റീടാറിംഗ് നടത്തുക, തലശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കേന്ദ്ര സർക്കാർ പദ്ധതികൾ നഗരസഭയിൽ നടപ്പിലാക്കുക ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബി ജെ പി കൗൺസിലർമാർ ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയായ കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. എം വി സുമേഷ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം പി സത്യപ്രകാശ്, കെ ലിജേഷ്, അഡ്വക്കേറ്റ് രത്നാകരൻ തുടങ്ങിയവർ സംസാരിച്ചു.
തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരിച്ചു. നമ്മുടെ രാ- നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സ്റ്റേഡിയങ്ങളൊക്കെ ഉണ്ടാകുന്ന എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാ? അത് സ്പോർട്സ് രംഗത്ത് ഏഹ്, ആ, പരിശീലനം കൊടുത്ത് പുതിയ പുതിയ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ്. കായിക രംഗത്ത് പുതിയ പുതിയ കുട്ടികളെ, ആളുകളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ്. പേരുകേട്ട സ്റ്റേഡിയമാണ് ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന പേര്. ക്രിക്കറ്റ് ക്രിക്കറ്റിന്റെ ഒരു ഈറ്റില്ലമാണ് തലശ്ശേരി. ആ ക്രിക്കറ്റിന് വേണ്ടി പരിശീലനം കൊടുക്കാനുള്ള, സൗജന്യമായി പരിശീലനം കൊടുക്കാൻ സാധിക്കുമോ? ഇല്ല. അത് പൂട്ടിക്കെട്ടിരിക്കുന്ന എം എൽ എ പറഞ്ഞത് അടക്കണം എന്നാണ് പറഞ്ഞത്.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic Motor Vehicle, Draftsman Civil, M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ നാഷണൽ ഗ്രേഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി ഐ ടി ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.